ആയുർവേദ മരുന്ന് നിർമ്മാണ സ്ഥാപനമായ ഔഷധിയുടെ നവീകരിച്ച ഫാക്ടറി, അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക്, രസൌഷധികളുടെ നിർമ്മാണ യൂണിറ്റ് എന്നിവയുടെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. തൃശൂർ കുട്ടനല്ലൂരിലെ ഔഷധിയിലായിരുന്നു ചടങ്ങുകൾ. ചെയർപേഴ്സൺ ശോഭന ജോർജ് അധ്യക്ഷത വഹിച്ചു.
ഈ എല്ലാ പ്ലാന്റുകളും ഉദ്ഘാടനം ചെയ്യുന്നത്
ഔഷധി അഭിമാനത്തിന്റെയും ഇച്ഛാശക്തിയുടെയും പ്രതീകമാണെന്ന് വീണ ജോർജ് പറഞ്ഞു. 2024-25 കാലഘട്ടത്തിൽ സ്ഥാപനം അതിന്റെ എക്കാലത്തെയും വലിയ വിറ്റുവരവായ 222 കോടി രൂപ രേഖപ്പെടുത്തിയെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ മന്ത്രി വീട്ടിലേക്ക് ചെന്ന ഒരു വീട്ടമ്മ തന്നെയാണ്.
യോഗത്തിൽ ഔഷധി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ TK ഹൃദ്ദിക്കും പങ്കെടുത്തു.
ഈ എല്ലാ പ്ലാന്റുകളും.
ഔഷധി എന്ന മൂന്നക്ഷരം ഇന്ന് അഭിമാനത്തിന്റെയും ഇച്ഛാശക്തിയുടെയും പര്യായമാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ ടേൺ ഓവർ ഔഷധി സമ്പാദിച്ച് നേടിയെടുത്ത വർഷമാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം. 222 കോടി രൂപയാണ് ഔഷധിയുടെ ടേൺ ഓവർ. 222 എന്ന് പറയുമ്പോൾ അതിൽ ഇവിടെ സന്നിഹിതരായിരിക്കുന്നവരും ഇപ്പോൾ ഇവിടെ ഇല്ലാത്തവരുമായ എല്ലാ ജീവനക്കാരുടെയും തൊഴിലാളികളുടെയും മാനേജ്മെൻറ്റിന്റെയും ഇച്ഛാശക്തിയോടെയുള്ള പ്രവർത്തനവും നിങ്ങളുടെ അധ്വാനത്തിന്റെയും വിയർപ്പിന്റെയും ഫലമാണ് ഈ ടേൺ ഓവർ.